ഹായ് ഫ്രണ്ട്സ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലേ രാവിലെ ആകാശ മിയാമോളെ സ്കൂളിൽ ആദ്യമായിട്ട് ഒരുക്കിക്കൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാനും കൂടെ രാവിലെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രാവിലെ ആകാശമോളെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അവളെ എഴുന്നേൽപ്പിക്കാതെ അനങ്ങാതെ രാവിലെ പോയി ബ്രഷൊക്കെ ചെയ്ത് ഒരുങ്ങി റെഡിയായി റോഡിൽ കൂടെ നടന്ന് പോവുക കേട്ടോ. കാരണം അവിടെ ചെന്നിട്ട് അവളെ ഒരുക്കാൻ ചേച്ചിമാർ പറഞ്ഞു നീ കൂടെ ഒന്ന് വാടിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോവാ കേട്ടോ. റോഡിലൂടെ പോയപ്പോൾ എല്ലാവരും റോഡൊക്കെ നല്ലതായിട്ട് കഴുകി കോലമൊക്കെ വരച്ചിട്ടേക്കും കേട്ടോ.
കൂടുതലുള്ള അവന്മാരൊന്നും കൊടുക്കട്ടെ.
രാധ അവന്റെ കുട്ടി രാവിലെ എഴുന്നേറ്റതേ പല്ല് തേക്കുന്നതേ ഉള്ളൂ. അല്ല ആശു, അല്ല അല്ലേ മിയാ മോളെ, മിയാ മോളെ കുടം കാണിച്ചിട്ട് മിയാ മോളെ രാധയുടെ കുട, ജേമിയുടെ കല, എന്താ കല കര കലവിരുദ്ധ
കലാവിരുന്ന് കലാവിരുന്ന്
കലാവിരുദ്ധാണിത്. കണ്ടേ കണ്ട, ആ സൂപ്പറായിട്ടുണ്ട് കണ്ടോ.
മുഴുവൻ ഇങ്ങനെ ഞാൻ
കുടം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വരേണ്ടവർ ജയ ജയ ചേച്ചിയെ സമീപിക്കേണ്ടതാവും.
പ്ലെയിൻ ആയിരുന്നു.
ആ പ്ലെയിൻ ആയിരുന്നു, അതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു.
ഈ ഗ്രീനൊക്കെ കാണുന്നുണ്ട് മേലെ യെല്ലോ.
ഇനി ഉം വിലയുണ്ട്. കണ്ടോടി മോളെ, സൂപ്പറായിട്ടുണ്ട് കുടം കണ്ടാ. പെട്ടെന്നാവട്ടെ, പല്ല് തേച്ചിട്ട് വാ കുഞ്ഞേ. വേണ്ട ഞാൻ തേയിലോളം കുടിക്കുന്നു. മോളെ ചപ്പാത്തി ഇത് കൊടുക്ക, ചപ്പാത്തി ചപ്പാത്തി
ഇന്നലെ എന്താ റൂമിന്റെ വിളിച്ചു വിളിച്ചു വാരി.
ചപ്പാത്തി ചപ്പാത്തി.
ഞാൻ ചപ്പാത്തി തിന്നുവാ ഗൈസ്.
ആ പെട്ടെന്ന് കഴിക്കൂ ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് കടിച്ചു കുറച്ച് തിന്നു. പെട്ടെന്ന് തിന്നെന്റെ കുഞ്ഞേ. ഹുയ് ഹുയ്, പെട്ടെന്ന് തിന്ന്.
ഒരു വള സെറ്റ്. അത് നേരെ പയ്യെ പറ്റി കിടക്കണം.
ഇട്ടാ കുഴപ്പമില്ല, ഡ്രസ് ഇട്ടിട്ടുണ്ട്.
അത് ഇച്ചിരി കൂടെ ഒന്ന് ടൈറ്റ് ഇവിടെ ഇവിടെ ഒന്ന് പിടിച്ച് ടൈറ്റ് ചെയ്തോ. ആ ആ ആ ഇവിടെ ടൈറ്റാക്കിയിട്ട് രണ്ടു വട്ടം കെട്ടിക്കോ. ഒന്ന് കെട്ടിയിട്ട് പിന്നെ ഒന്ന് കെട്ടിക്കോ. ആ ഒന്നും കൂടെ കെട്ട്. ടൈറ്റായാ കഴിഞ്ഞു പോകില്ലല്ലോ.
ഇത് മേളിലൊന്നും വേണ്ടല്ലോ.
ആ അതെ, ഇവിടെ വേണോ?
വേണ്ട വേണ്ട വേണ്ട, അത് മതി.
വേണ്ട. ആ ഇങ്ങോട്ട് നോക്കണം.
ഇവിടെ ഉണ്ട് ഈ ഒരു പട്ട ഉണ്ടല്ലോ പറഞ്ഞു.
ആ മോളെ മാല ഇച്ചിരി കൂടെ ടൈറ്റ് ചെയ്തോ, നല്ല പുറ മോളെ കാണുള്ളൂ. ആ
കാലിടുന്ന ഇനി ഒരെണ്ണം ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് തോന്നുന്നല്ലേ?
വേണ്ട മോളെ.
വേണമെങ്കിൽ ഇടാ, അത്രേ ഉള്ളൂ.
ആ ഇങ്ങോട്ട് നോക്ക്, നീ ഇവിടെ നോക്കിക്ക് മോളെ, അങ്ങോട്ട് ഇരിക്കുന്ന എങ്ങനെ? ആ അല്ല, ഇത് കൈ ഇച്ചിരി കൂടെ
സെൽഫി എടുത്താ?
ഓണാക്കി വെച്ചേക്കാം.
മേലോട്ട് കയറ്റി വെക്കണം. ഒളിയാതെ വാ, സമയം പോന്നു. ആ
പൗഡർ ഇട്ടോട്, പൗഡർ ഇട്.
ഇനി ഇടണ്ടേ മാല? ഇത്
മറ്റേ പൗഡർ കൊടുത്തോണ്ടോ
ഏ
ഇത്
ആദ്യം ആ വീതി.
ആ
പിന്നെ ഇത് അത് വേണ്ട, ഈ മജന്ത
തിരുമണ ഇത്രയും മതിയാ? വെച്ചെടുത്താൽ താഴ്ത്തി ഇടാമല്ലോ അല്ലേ ഇത്?
ആ ആ അത്രയും മതി. മോളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി എരി നോക്കടി. ഇത് തിരിഞ്ഞു നിൽക്കുന്ന കൊച്ചെ ഇങ്ങോട്ട് നോക്കിയില്ലേ? ഈ നോക്കി.
മാല കറക്റ്റ് ഇട്ടാ താഴത്തെ കിടക്കുന്ന മൂന്ന് സെറ്റ്.
അവന് കണ്ണൊക്കെ എഴുതണം, ഇരുന്നിട്ടാ എഴുതേണ്ടത്. എഴുതി സമയം പോന്ന്.
ആ ഇരിക്ക ഇരിക്കോളാം, ഇരിക്കടി, കണ്ണ് എഴുതട്ടെ.
ഈ മള ഇട്ടില്ലേ ഇത്?
ഇട്ട്
ഏ
ഇനി എക്സ്ട്രാ വന്നേ എനിക്ക്.
ആ ആ
ആ ഇനി
കമ്മല് കമ്മല്.
പൗഡർ ഇട്ടതിന് ശേഷം നമുക്ക് മറ്റേ ഇതിടാം. ആ ചപ്പാത്തി വേണമെങ്കിൽ എണ്ണം കൂടെ തിന്നാണ്. നല്ലതായിട്ട് ഇച്ചിരി പൗഡർ ഇടാം.
ആ നമ്മളെ എന്നാ ഇച്ചിരി കൂടെ തിന്നോ, ഒരു കടിയായി ഒരു കടി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നീങ്ങി അത് വെക്ക്.
ആ കൺമഷിയുടെ മേളിൽ കൂടെ, ഐബ്രോയുടെ മേളിൽ കൂടെ തേക്ക്.
കണ്ണടയ്ക്കോനെ.
ഇതിനകത്ത് ഇത് വെക്കണ്ട. ഇതെന്തിനാ വെക്കുന്നത്? ചുമ്മാ അതിനകത്ത് വെക്കിരുന്ന നമുക്ക്
ഇങ്ങോട്ട് വേണം.
നല്ലതായിട്ടിട്ടോ പൗഡർ. അത് കഴിഞ്ഞിട്ട് ഈ പൗഡർ ഇട്ടിടണം. ആ മൂക്കിലിട.
തീർന്ന് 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 തീർന്ന്.
എന്നാ ഇതിട് മോണെ, നിനക്ക് ഇതിടണ്ടേടി മിനുങ്ങുന്ന പൗഡർ. ഏ കുഞ്ഞെ വഴക്കുണ്ടാക്കാതെ. ഈ കൺമഷിയുടെ ഇതിന്റെ മേളിൽ കൂടെ എടുക്കണേ.
അത്
ഇല്ല, ഇതിനകത്തില്ല പൗഡർ ഇല്ല, ചുമ്മാ തുടയ്ക്കുക. ആ അല്ലേ, ഈ കണ്ണിന്റെ മേളിൽ കൂടെ, കണ്ണിന്റെ മേളിൽ കൂടെ എന്നാ, അല്ലെങ്കിൽ അവിടെ എണ്ണയില്ലാതെ എണ്ണയായിട്ടിരിക്കും.
ഉം
ആ എന്നാ ഏയ് ജൈമിട്ട് തരും.
ഉം
ആ ഇത് കിട്ടും. കൺമഷി പൊട്ടിടാം, ആദ്യം പൊട്ടിട്ടിട്ടിടാം.
ഉം
നില ജൈമിട്ട് തരടിയാണേ. ഇങ്ങോട്ടാണേ. ഇത് തന്നെ
ആ
ഈ പൊട്ടുകൾ ലൈനായിട്ട് വെക്കണം.
ഇത് ഇത് എനിക്ക് പിങ്ക് കളർ.
അല്ല, ഇതിങ്ങനെ ലൈനായിട്ട് വെക്കാനേ.
ആ ഇങ്ങനെ ഇങ്ങനെ ആ
ആ എന്നാ വെയ്യേ, ഓരോന്നോരോന്ന് വെയ്യേ. ആ
വെള്ള ഇതൊക്കെ രണ്ടു കൊടുത്താ.
അയ്യോ, പൊട്ട് ഇത് വരുന്നില്ലല്ലോ, ഗമ്മില്ലല്ലോ കണേ.
കൂർപ്പ് പുറത്തോട്ടാണോ ഇരിക്കുന്നേ?
ഏ കൂമ്പ് മേലോട്ട് വരണം.
ഇങ്ങനാണോ വെക്കുന്നേ?
ആ ആ അപ്പൊ ഇതിന് ഗമ്മുണ്ട്. കൂമ്പ് മേലോട്ടെ. ആ ആ അങ്ങനെ. അത് വച്ചാണ്.
ഇച്ചിരി അടുപ്പിച്ച്
ആ അടിച്ച് അടുപ്പിച്ച് വെക്കാം. ആ കാണി കാണിച്ചു തരാം മോളെ.
ഞാനൊന്ന് കണ്ണാൻ
കാണിക്കാം കാണിക്കാം.
ഇത് ഇത് ഇത്തിരി ഇതിൻ്റെ മേലെ വേണ്ടായിരിക്കും. ഇവിടെ ഒരു മഞ്ഞ ഇട്ട് നിർത്തിയാലോ?
ആ അങ്ങനെയുണ്ട്.
ആ ശരി, അങ്ങ് നിർത്താം. മേലോട്ട് മേലോട്ട് മേലോട്ട്, ഇങ്ങനെ മേലോട്ട്. ആ അങ്ങനെ. ആ
ഞാനൊന്ന്
എന്നാ നോക്കിയോ നോക്കിയോ.
കാണിച്ചു തരാം.
കാണുന്നില്ല.
കണ്ണാടി.
എന്നാ വേണ്ട, സൂപ്പറാ. ഏ
ഇതെന്ത് ഫാഷൻ ഇട്ട് വെച്ചേക്കുന്നു?
അതാ അതിങ്ങനെ ഒരു പൊട്ടിട്ടിട്ട് അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ. ഏ നല്ലല്ലേടി രാധയ്ക്ക് പൊട്ട്. അതിന് നമുക്കിത് ഉണ്ടാക്കാം. ഏ കൺമഷി.
ഇതെന്ത് ഫാഷനാണെന്ന് എനിക്കൊന്ന് മനസ്സിലായി.
സൂര്യനെ സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ്. ആ
എന്നാ ഞാൻ സൂര്യൻ മഹാരാജയാണോ?
ആ ഏ ഇത് വയ്ക്കണേ.
അതെ.
എന്നാ ഞാൻ കത്തി പോവേ.
നല്ല വർത്താനം പറയും.
ഈ മാല വെള്ള, ഇനി അത് വെള്ളമാല വെള്ളം.
വെള്ളമല്ല ഇവിടെ ഇട്ടാനാ. ഇത് ഇത് എഴുതാ, ഇവിടെ എഴുതാനാ. എന്ത് ആ ഇവിടെ ഉണ്ട്. മോളെങ്ങോട്ട് വേണേ. ഇത്
മറ്റേ സാധനം ഒന്നേ ഒന്നേ കണ്ണിന് ഐലൈനർ, പിന്നെ ഇവിടെ
കുത്ത്.
ഐലൈനർ എഴുതണ്ടേ ഇപ്പോഴേ?
ആ അത് ഓരോന്നോരോന്നോ കുത്ത്.
ഇന്നത്തെ ഇച്ചിരി വെള്ളം വേണം.
ആ
ഇച്ചിരി വെള്ളം വേണമായിരിക്കും.
കമ്മലും കണ്ണ്, എന്നിട്ട് ബാക്കി.
ഒഴിച്ചാ കൊടുക്കട്ടെ. ഓ വീണോ? ഇല്ല, ഇച്ചിരി വെള്ളം ഇങ്ങനെ ഇച്ചിരി ഒഴിക്കും.
അയ്യ, എന്താ പറ്റേക്കുന്ന ബാക്ക് സീറ്റ്?
ബാക്ക് സൈഡിലിട്ട് നല്ല ക്ലാരിറ്റിയിൽ കിട്ടുമല്ലോ.
ഈ ബാക്ക് സീറ്റ് എന്താ പറ്റേക്കുന്നത്?
മോളെ നീ എടുക്കട്ടെ.
ആ, അതവിടെ അനങ്ങല്ലേ, കുലുങ്ങല്ലേ, നേരേക്ക് പോണ.
ചുമ്മാ ഇരുന്നാണേ, ചുമ്മാ പൊട്ടെടുക്ക്.
അയ്യോ, മാറിപ്പോ മാറിപ്പോ.
വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇതില്ലാത്ത കണ്ടോ? ഇപ്പൊ ഇതാ കറക്റ്റ് ആയത്. ഇവിടെ ഒന്ന് ഇടട്ടാ.
ഉം.
ആ, ഇപ്പുറത്ത് ഇടാം.
ഉം.
ഉം, ഇത് മാറ്റുന്നു. എനിക്ക് തുപ്പലിറക്കാൻ വേണ്ടി.
ഓ, ഇറക്ക്
ഓ.
തേനോട് കിടന്നോട്ടെ.
ഇറക്കുവേള, ഇറക്കിയടി.
താഴെ ഇടുവായിരുന്നോ? താഴെ ഇടുവോ?
ഇവിടെയാ നീ കൺമഷി ഇടണമല്ലോ, ഇട്ടിട്ട് ഇടാ.
ആ ആ.
ആ, നിങ്ങൾ കാണിയത്. രാധേ രാധേ നിന്റെ കൃഷ്ണൻ വന്നു.
രാധേനെ ഒരുക്കുന്ന ജേമി. ഓക്കെ.
കിട്ടി.
തുറക്കല്ലേ മോനെ.
ചിരിച്ചടാ.
എന്റെ തല.
പാവം രാധ ക്ഷീണിച്ചിരിക്കുന്നു. ആ, നിങ്ങൾ സമയം പോന്നെ.
ഫോട്ടോ ആയിട്ടൊന്നും എടുക്കേ.
അയ്യോ, കാലിൽ അഴുത്തടിക്കണം. എന്റെ ഒരു പഞ്ച് ഇതെടുക്ക്.
പനിയാ.
ആ, ഏ ബാക്കി മുടി കെട്ടണ്ടേ? അയ്യോ, ഇച്ചിരി ഇങ്ങോട്ട്
മോള് ചിരിച്ചേടാ.
ഞാനിങ്ങോട്ട്.
എന്നോട് ഇച്ചിരി കൊച്ചിന്റെ ഉടുപ്പെ തട്ടി വീഴുന്നത്. ഏ ആ
തട്ടരുതാ മിയ മോളെ.
ഞാൻ എന്തിനാ തട്ടുന്ന എന്റെ മേക്കപ്പ് ആകുമ്പോ?
ഓ ഓക്കെ ഡിയർ.
ഏ കൊച്ചിനെ സിമി ഒന്ന് പറഞ്ഞേ.
എന്തിനാ ഇത്?
അതാണ് അഴുത്ത.
എൻ്റെ പേരാണ് അൾത്ത.
ഇത് അളത്ത യൂസ് ചെയ്യുന്നു.
ഞാൻ വിചാരിച്ചിരുന്നത് ഇത് മൈലാഞ്ചി ആയിരിക്കും പണ്ട്.
ആ
ചേച്ചി വീഴല്ലേ.
ഓക്കെ.
ഉം. ഒന്ന് കാണിച്ച, കൈ കാണിച്ച കണ്ണാ. ആ, അടിക്ക് ചിരിച്ചേ. ഉമ്മ.
ഞങ്ങൾ കുഞ്ഞിക്കുന്നൊന്നും എടുക്കില്ലേ?
ആ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇത്ര ചേച്ചി.
ആ അല്ല, ആ അവിടെ ഉണ്ട്. ഈ പാദത്തിൽ വരയ്ക്കണം താഴെ.
കാലുണ്ടോ?
കാലില്ലേ?
അവിടെ ഉണ്ടോടി?
ആ ഇത് പാദത്തിൽ ഉണ്ടല്ലോ.
പാദത്തിലല്ല, ഈ വിരലുണ്ടോന്ന്.
വിരലിൽ എനിക്കറിയില്ലപ്പാ.
വിരല് മാറ്റ്, വിരല് മാറ്റ്.
അതിന് ചുറ്റും വെള്ളം വരയ്ക്കുന്നേ.
വെള്ളയല്ല, മഞ്ഞ വരയ്ക്കാം. ഗോൾഡ്.
ആ ഗോൾഡൻ. ഓക്കെ.
ഉം. കൊച്ചിന് മാത്രം പിടിച്ചാൽ മതി.
ഒന്നുമില്ല, ഇല്ല, ഒന്നും കാണുന്നില്ല.
ഡോട്ട് ഡോട്ട് ആക്കടേ.
അല്ല, ഇങ്ങനെ വരയ്ക്കാം. മതിയല്ലേ?
ഉം ഉം മതി.
വെള്ളം ഒഴിക്കണോ?
ഉണങ്ങുമ്പം കാണുമായിരിക്കും.
ആ ഗോൾഡ് കാണാനില്ലാത്തോണ്ട് ഞങ്ങളതിൽ കൂടെ വൈറ്റ് കുത്തുകയാണ്.
ജയുടെ തല ഇച്ചിരി. ആ
ആ ആ
മതിയല്ലേ?
ആ ആ
ആ
ആ ഓക്കെ.
ആ ആ ഞാൻ സാരി.
മോളെ മൂന്ന് മൂന്നിരി അങ്ങോട്ട് നോക്ക് മോളെ. ആ
ഷോമി നോക്കടാ.
മതിയാ?
ഉം. ചിരിക്കും മോനെ.
ഇങ്ങനെയൊക്കെ കാണിക്ക്, യോ യോ എന്നൊക്കെ കാണിക്ക്. അങ്ങോട്ടൊക്കെ കാണിക്കും.
അതങ്ങ് വിട്ടോ, അതങ്ങ് വിട്ടോ, അതങ്ങ് വിട്ടോ. അതിന് ജയ എടുക്കട്ടെ, തലേ കൂടെ എടുക്കട്ടെ.
ആ തലക്കൂടെ എങ്ങനെയാണ്?
മേളില് മേളില് സിമ്മി മേളില്.
ഇങ്ങനെ ആക്കിയമ്മ.
ഉം
ആ
ഉം.
ആ ഇങ്ങനെ വെച്ചാ മതിയോ?
ആ
മതിയാ?
ഇല്ല ഇല്ല, ഇതിപ്പോ എങ്ങനെയായി?
ഇതിവിടെ കുത്തട്ടെ, സെറ്റ് ചെയ്യട്ടെ.
ആ കുത്തിക്കോ കുത്തിക്കോളൂ.
ഇങ്ങോട്ടിരിക്കാമ്മ, ഇങ്ങോട്ടിരിക്കാമ്മ.
ഇത് ഇച്ചിരി കൂടെ ഒന്ന് പൊക്കി കുത്താം. ഇതേ വേണ്ടേ?
വേണ്ട വേണ്ട, അതങ്ങനെ കത്ത്.
അത് കിടന്ന പാവാട കാണൂല, മിനുക്കം.
ആ പാവാട മിനുക്കം പോവും.
നമ്മളെ കൈ പൊക്ക്. എവിടെ കുത്തട്ടെ?
ആ ആ
ഇങ്ങനെ കുത്തട്ടെ,
ആ
അവിടെ തന്നെ മേലെ കുത്തിക്കോ, കുഴപ്പമില്ല.
കാണത്തില്ല.
ആ അത് കുഴപ്പമില്ല, അതിന് അണിഞ്ഞു കിടക്കൂല്ലേ.
ഏ കൈവിട്. രാധ നടക്കുന്ന എങ്ങനെയാന്നറിയാമോ കണ്ണാ?
ആ
ആവേ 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 മറിയ. ആ ദൃഷ്ടി എടുക്കോ.
രാധയുടെ ഫൈനൽ ലുക്ക്.
പോട്ട്.
മോളെ ഇങ്ങോട്ട് നോക്ക്.
നീയോ ഇങ്ങോട്ടൊക്കെ ഒന്ന് പോസ് ചെയ്ത. രാധയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. കുടം ദേ താഴെ പോയിരിക്കുന്നു.
നല്ല പൊട്ടിയെടുക്ക്.
തിരിഞ്ഞിക്കണമായിരിക്കും, അങ്ങോട്ട് തിരിഞ്ഞിക്കണമായിരിക്കും. വെട്ട അത്ര വേണ്ടല്ലോ.
ഉം.
ആ അത് കുഴപ്പമില്ല.
ഇങ്ങോട്ടോ മോനെ,
കുടം എടുത്തോ മോളെ.
കൊട എടുക്ക്.
രാധയുടെ കുടം താഴെ പോയി.
മയിൽപ്പീലി വേണമെങ്കിൽ കയ്യിൽ വെച്ചോ.
ഉം. ആ
ഇങ്ങനെ വെക്കുമ്പോ ഇവിടെ
നിങ്ങൾ അങ്ങോട്ടിരിക്കും, അങ്ങോട്ടിരിക്കും.
പോന്നേ ഉള്ളൂ കേട്ടാ.
രാധക്കുട്ടിയുടെ ഫൈനൽ ലുക്ക്.
ഓ ആണോ?
എന്തോന്ന് മഴയോ?
ആ ആ സ്വിച്ച് പോ മോളെ. ആ ഒരു ചെരുപ്പ് മാറ്റിയിട്ട് പിടിക്കുന്നു. ഒരു ഫോട്ടോ പിടിക്കണോ? സിംഗിൾ ആയിട്ട് ഒരു ഫോട്ടോ.
വാ വാ വാ, ഓടുക ഓടുക.
കുഞ്ഞതിനകത്ത് വെണ്ണ ഇട്ടിട്ടുണ്ട്. വാ രാധ പതുക്കെ നടക്കൂ. രാധേ, രാധ പതുക്കെ നടക്കൂ. രാധേ പതുക്കെ നടക്ക്.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ
കാണുന്നുണ്ട്. ആ കേറിക്കോ മോളെ, കേറിക്കോ.
കൈ പിടിച്ചു.
ഞാൻ പതുക്കെ എടുത്തേ. ഇങ്ങോട്ട് നോക്കിയോ, ബായ്.
ഹായ്.
എടുത്താ.
ആ.
ട്രോളി പോട്ടാ.
ഇതെല്ലാം മടക്കി അതിനകത്ത് വെക്കണം കേട്ടോ.